1975-ൽ ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ആര്യഭട്ട വിക്ഷേപിച്ചു. ഇത് ISROയുടെ ബഹിരാകാശ യാത്രയുടെ തുടക്കമായിരുന്നു. അന്നത്തെ സർക്കാരിന്റെ നിക്ഷേപം വളരെ ചെറുതായിരുന്നു. എന്നാൽ അതിലൂടെ വൻ സാമ്പത്തിക മുന്നേറ്റം സാധിച്ചു. ശാസ്ത്രത്തിൽ നിക്ഷേപം സാമ്പത്തിക വളർച്ചയുടെ അടിത്തറ ആയി. ആര്യഭട്ട ഇന്ത്യയുടെ ഭാവി സാമ്പത്തിക കരുത്ത് തീർത്തു. ഇത് ഇന്നത്തെ ISROയുടെ മൂലധന ആത്മവിശ്വാസം ആയി. ആര്യഭട്ട വിജയിച്ചതോടെ ഗവൺമെന്റ് ഫണ്ടിംഗ് വർദ്ധിച്ചു. ഓരോ പ്രോജക്റ്റും ഇന്ത്യയുടെ ബജറ്റിൽ നിക്ഷേപം കൂട്ടി. ബഹിരാകാശം ഇന്ത്യയുടെ സാമ്പത്തിക പ്രഗതിയുടെ ഭാഗമാക്കി. ഇന്ന് ISRO രാജ്യത്തിനായി ബില്യൺ രൂപ സംരക്ഷിക്കുന്നു. സ്വന്തം സാറ്റലൈറ്റ് ലോഞ്ച് സേവനം വരുമാനമായി മാറി. 1975-ലെ ചെറു നിക്ഷേപം ഇന്നത്തെ സാമ്പത്തിക സാമ്രാജ്യമായി. ഇത് ശാസ്ത്രവും ഫിനാൻസും ചേർന്ന ഇന്ത്യയുടെ അഭിമാനകഥ.